ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചൗരി കൊണ്ടൊരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അധികം ആർക്കും പരിചയമില്ലാത്തൊരു പലഹാരമാണ്. ഇതുണ്ടാക്കുന്ന രീതിയും വ്യത്യസ്തമാണ്. ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒന്നാണ് ചൗരി എന്ന് എല്ലാവർക്കും അറിയാം. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണിത്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പലഹാരമാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും അതുപോലെ സ്വീറ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കാൽ കിലോ ചൗരി എടുത്തിട്ടുണ്ട്. ചൗരി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. വലിപ്പമുള്ള ചൗരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ചൗരി കിട്ടുമല്ലോ, അതാണെങ്കിൽ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊടി ചേർക്കാം. ഒരു മൂന്ന് നുള്ളു ഉപ്പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി ഈ ചൗരി ഒന്ന് കുതിർത്തെടുക്കണം. ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ. അതിലൂടെ അരക്കപ്പ് വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൗരി നികക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് അമക്കി വെച്ച് കൊടുക്കണേ. ഇതേ രീതിയിലൊന്ന് അമക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കുതിരാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ചൗരി കുറച്ച് കട്ടിയായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതേ രീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് കുതിർന്നിട്ടില്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളമോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്ത പോലെ നല്ലതായിട്ടൊന്ന് അമക്കി വെക്കണം. എന്നിട്ടിത് വീണ്ടും അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഈ ചൗരി കുറച്ചുകൂടി കുതിർന്നിട്ടുണ്ട്. എങ്കിലും ഇത് നല്ലതായിട്ട് കുതിർന്നിട്ടില്ല കേട്ടോ. നമുക്കിത് കൈ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ നോക്കിക്കേ, ഇതേ രീതിയിലാണ് ചൗരി ഇരിക്കുന്നത്. കുറച്ചുകൂടി കുതിരാനുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ചൂടാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ.
ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് കുതിർത്തെടുക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് ശരിയായ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഇത് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ചൗരി അവിടെ ഇരുന്ന് കുതിരട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ഈ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്റ്റഫിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ ചൗരിയൊക്കെ നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതാ ഈ കൺസിസ്റ്റൻസി വേണം ഇതിരിക്കാൻ കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായി പോയാൽ നമുക്കിത് നല്ലതായിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, നല്ലതായിട്ട് ഉരുട്ടിയെടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നോക്കിക്കേ, ചൗരി നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്, നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ വേണം ഇരിക്കാൻ, എങ്കിലേ ഇത് നല്ലതായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. നല്ലതായിട്ട് കുതിർന്നില്ലെങ്കിൽ ചൗരി നല്ലതായിട്ട് വേഗത്തുമില്ല. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് സ്റ്റഫിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കൈയൊന്ന് മുക്കിയതിന് ശേഷം കുറച്ച് ചൗരി എടുത്തിട്ട് ഒന്ന് ഉരുട്ടി നമ്മുടെ കൈ വെള്ളയിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതായത് ഇതേ രീതിയിലൊന്ന് പരത്തണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് വെക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയെടുക്കണം. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നും, എങ്കിലും ഇത് നമുക്ക് നല്ലതായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതേ രീതിയിൽ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം.
ഇതാ ഇതേ രീതിയിൽ അഞ്ചെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അവസാനം വന്നപ്പോഴത്തേക്ക് കുറച്ച് മാവേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഒരെണ്ണം അങ്ങ് ചെറുതായിപ്പോയി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഇഡലിത്തട്ടി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇഡലിത്തട്ടിലോട്ട് ഇതേപോലെ നല്ലൊരു വെള്ളത്തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തുണി വെച്ച് ഇത് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ചൗരി ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഇതുപോലൊരു വൃത്തിയുള്ള തുണി ഇട്ട് കൊടുത്തിട്ട് വേണം അതിൻ്റെ മുകളിലോട്ടിത് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളയും വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഈ പലഹാരം തേങ്ങാപ്പാൽ മുക്കി കഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്തിരിക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. പച്ചവെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ലതായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഒന്നാം പാല് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് പഞ്ചസാര ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് തുറന്നു നോക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, അതിൻ്റെ കളറൊക്കെ മാറി നല്ലതായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇഡലിത്തട്ടുണ്ടല്ലോ, ഇതിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ആറിയതിന് ശേഷം നമുക്കിത് ഈ തുണിയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി മാറ്റാം. തണുത്ത് കഴിയുമ്പോഴേ ഇത് നല്ലതായിട്ട് ഇളകി വരത്തുള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ പൊട്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ ഈ വെള്ളത്തിൻ്റെ അളവുണ്ടല്ലോ, കൂടിപ്പോവുകയാണെങ്കിൽ ഇതങ്ങ് പൊട്ടിപ്പോകും. പൊട്ടി അതിൻ്റെ അകത്തുള്ള ആ തേങ്ങയൊക്കെ വെളിയിൽ വരും. അതുകൊണ്ട് കറക്റ്റ് അളവിലാകണം വെള്ളം. വെള്ളം കൂടിപ്പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. കുറഞ്ഞു പോയാൽ ഇത് നല്ലതായിട്ട് വേഗത്തുമില്ല. ഇതേ രീതി നമുക്ക് കിട്ടത്തില്ല.
അപ്പോൾ നമ്മുടെ ഈ പലഹാരം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. അതുപോലെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ വിഭവമാണ്. എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ പലഹാരം എല്ലാവർക്കും അത്ര പരിചയം ഉണ്ടാകത്തില്ല. ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.